അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഇസ്ലാമിക ചരിത്രത്തിൽ അതീവ നിർണായകമായ സംഭവ പരമ്പരകൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു മാസമാണ് മുഹറം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലും മൂസാ നബി അലൈഹിസ്സലാം ഉൾപ്പെടെയുള്ള പൂർവ്വ പ്രവാചകന്മാരുടെ ജീവിതത്തിലും സംഭവിച്ച നിർണായക പ്രാധാന്യമുള്ള പല മുഹൂർത്തങ്ങൾക്കും മുഹറം മാസം സാക്ഷിയായിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഷഹാദത്തും മുഹറം മാസത്തിലാണെന്നത് യാദൃശ്ചികമല്ല. മുഹറം 10 ഇത്തരം സംഭവങ്ങൾക്കെല്ലാം സാക്ഷ്യം വഹിച്ച സവിശേഷ ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരുമമകൾ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയുടെയും നബി തങ്ങളുടെ പിതൃവ്യപുത്രൻ അലി റളിയല്ലാഹു അൻഹുവിന്റെയും പുത്രനായി ഹിജ്റ 4-ാം വർഷം ശഅബാൻ 5-ന് മദീനയിലാണ് സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ജനനം. പിറവിയുടെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹ്നീക്ക് നൽകുകയും കുഞ്ഞിനു വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തു. പ്രസവിക്കപ്പെട്ടതിന്റെ 7-ാം ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുസൈൻ എന്ന് പേര് വിളിക്കുകയും അഖീഖ അറുക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിലാളനകളേറ്റ് അവിടത്തെ പ്രത്യേക പരിചരണത്തിൽ വളർന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു കൗമാരകാലത്ത് തന്നെ ജ്ഞാനിയും ധീരോത്തനായ യോദ്ധാവും സദ്ഗുണങ്ങളുടെ പ്രകാശനവും സർവോപരി അള്ളാഹുവുമായി ആത്മാനുരാഗം പുലർത്തിയ മഹോന്നത വ്യക്തിത്വവുമായിരുന്നു. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സകല സൃഷ്ടികൾക്കും കാരണഭൂതരായ അള്ളാഹു പടച്ച മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപലാവണ്യത്തോട് സാദൃശ്യമായ നിലയിലാണ് പേരമക്കളായ ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും അള്ളാഹു തആല സൃഷ്ടിച്ചത്. ഈ വസ്തുത അവരുടെ പിതാവായ അലി റളിയല്ലാഹു തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത് നോക്കുക. ഹുസൈൻ റളിയല്ലാഹു അൻഹു നെഞ്ചു മുതൽ തലവരെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഏറ്റവും സാദൃശ്യമുള്ളവരും ഹുസൈൻ റളിയല്ലാഹു അൻഹു നെഞ്ചിന് താഴോട്ട് ഏറ്റവും സാദൃശ്യമുള്ളവരുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിലാളനകളേറ്റാണ് സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കളെന്ന് അവിടുന്ന് തന്നെ വിശേഷിപ്പിച്ച ഹസൈൻ റളിയല്ലാഹു അൻഹുവും ഹുസൈൻ റളിയല്ലാഹു അൻഹുവും വളർന്നു വരുന്നത്. മുത്തുനബി തങ്ങൾക്ക് അവരോടുള്ള വാത്സല്യവും സ്നേഹവും അപാരമായിരുന്നു. അവരോടുള്ള ഉമ്മത്തിന്റെ സമീപനം എന്തായിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മൊഴി വളരെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വല്ലവരും അവർ രണ്ടുപേരെ സ്നേഹിച്ചാൽ അവർ എന്നെയാണ് സ്നേഹിച്ചത്. ആരെങ്കിലും അവരോട് ദേഷ്യത്തിലായാൽ അവർ എന്നോടാണ് ദേഷ്യപ്പെട്ടത്. പേരമക്കളായ ഹസൻ റളിയല്ലാഹു അൻഹുവിനോടും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോടും അവിടത്തേക്ക് അതിരറ്റ സ്നേഹമായിരുന്നു. അബൂ അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ ഹസൈനും ഹുസൈനും അവിടുത്തെ നെഞ്ചിൽ കയറി കളിക്കുന്നത് കണ്ടു. ഇത് കണ്ട അബൂ അയ്യൂബുൽ അൻസ്വാരി ചോദിച്ചു, താങ്കൾ ഇവരെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടോ?
നബി തങ്ങൾ അതിന് പ്രത്യുത്തരമായി മൊഴിഞ്ഞു, ഇവർ രണ്ടുപേരും ദുനിയാവിലെ എൻ്റെ സന്തോഷങ്ങളാണ്. കുഞ്ഞു പ്രായത്തിൽ ഈ പേരമക്കൾ നിസ്കാര സന്ദർഭങ്ങളിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ കയറി കളിച്ച മുഹൂർത്തങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ പിച്ച വെച്ച് നടന്നു വന്ന കുഞ്ഞുമോൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ എടുക്കാനായി അവിടുന്ന് മിമ്പറിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ ലോകത്ത് ലഭിക്കാവുന്ന ഏറ്റവും വിശുദ്ധമായ വാത്സല്യവും പവിത്രമായ പരിലാളനകളുമേറ്റു വളർന്ന അവിടത്തെ സ്നേഹഭാജനങ്ങളായ ആ കുഞ്ഞു മക്കളിലൂടെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വംശപരമ്പരയെ അല്ലാഹു തആല നിലനിർത്തിയതും വ്യാപിപ്പിച്ചതും. വളരെ ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധമായ വ്യക്തിത്വ സവിശേഷതകളോടെയും സ്വാത്വിക ഗുണങ്ങളോടെയും വളർന്നു വന്നവരായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹുവും ഹുസൈൻ റളിയല്ലാഹു അൻഹുവും. അങ്ങേയറ്റം വിനയാന്വിതമുള്ള വ്യക്തിയായിരുന്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു. ധീരനും സകലവിധ സദ്ഗുണങ്ങളുടെയും പ്രകാശനവും ജ്ഞാനിയുമായ അദ്ദേഹം അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിൽ സദാ സംതൃപ്തനായി ജീവിച്ച മഹോന്നത വ്യക്തിത്വമായിരുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് സേവനം ചെയ്തിരുന്ന ഒരു ഭൃത്യനുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ അശ്രദ്ധ നിമിത്തം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പല്ല് പൊട്ടുകയുണ്ടായി. അള്ളാഹു നൽകിയ അമാനത്തുകളെ സൂക്ഷിക്കാത്തതിന്റെ പേരിൽ അള്ളാഹുവിന്റെ മുന്നിൽ താൻ കുറ്റക്കാരനാകുമല്ലോ എന്ന ഭയത്താൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഭൃത്യനോട് ഈ സംഭവം കാരണമായി ദേഷ്യപ്പെട്ടു. ഈ സന്ദർഭത്തിൽ ദേഷ്യം നിയന്ത്രിക്കുന്നതിനെയും വിട്ടുവീഴ്ച ചെയ്യുന്നതിനെയും സംബന്ധിച്ചുള്ള ഖുർആനിന്റെ ആയത്തുകൾ ഭൃത്യൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഓർമ്മിപ്പിച്ചു. അദ്ദേഹം ഭൃത്യന് മാപ്പ് നൽകുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്തു. സയ്യിദുനാ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെയും ഭാവി പരിണിതികൾ എന്തായി തീരുമെന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തിരുന്നു. പലപ്പോഴും തൻ്റെ അരുമകളായ ഈ പേരമക്കളെ കാണുമ്പോൾ നബി തങ്ങൾക്ക് ഇത് ഓർക്കുമായിരുന്നു. ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹു സ്വാബിത്ത് ബിനു അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നാടുകളുടെ ചുമതലകളേൽപ്പിക്കപ്പെട്ട മലക്കുകളിൽപ്പെട്ട ഒരു മലക്ക് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തു വരാൻ സമ്മതമാരാഞ്ഞു. ആ മലക്കിന് സമ്മതം നൽകപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹായോട് പറഞ്ഞു, നീ വാതിലിനരികിൽ ശ്രദ്ധിക്കുക, ഒരാളും അകത്തേക്ക് പ്രവേശിക്കരുത്. അല്പം കഴിഞ്ഞപ്പോൾ കുഞ്ഞായിരുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു ചാടിക്കടന്ന് അകത്ത് പ്രവേശിച്ചു. തുടർന്ന് നബി തങ്ങളുടെ ചുമലിൽ ചാടിക്കയറി. അപ്പോൾ മലക്ക് ചോദിച്ചു, അങ്ങേക്ക് ഇവനോട് സ്നേഹമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതെ. അപ്പോൾ മലക്ക് പറഞ്ഞു, അങ്ങയുടെ സമുദായം ഇവനെ വധിക്കുന്നതാണ്. വേണമെങ്കിൽ ഇവൻ വധിക്കപ്പെടുന്ന സ്ഥലം ഞാൻ അങ്ങേക്ക് കാണിച്ചു തരാം. ആ മലക്ക് തന്റെ കൈകൊണ്ട് ഒരടിയടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചുവന്ന മണ്ണ് കാണിച്ചു കൊടുത്തു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഈ മണ്ണെടുത്ത് അവരുടെ വസ്ത്രത്തിന്റെ തെല്ലിൽ കെട്ടിവെച്ചു.
പിൽക്കാലത്ത് ഇറാഖിലെ കർബലയിൽ വെച്ച് നടക്കാനിരിക്കുന്ന യുദ്ധത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദാകുന്ന സംഭവമാണ് ഇവിടെ മലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഉമ്മു സലമ റളിയല്ലാഹു അൻഹാക്കും കുഞ്ഞുമകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ സാന്നിധ്യത്തിൽ അറിയിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ചരിത്ര വഴികളിലേക്ക് കടക്കാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് സിറിയയിലെ ഭരണ ചുമതലയുണ്ടായിരുന്ന മുആവിയ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്ത സന്ദർഭത്തിൽ ബൈഅത്ത് ചെയ്തിരുന്നില്ല. സ്വാഭാവികമായും വിശാലമായി കൊണ്ടിരുന്ന ഇസ്ലാമിക രാഷ്ട്ര താൽപര്യങ്ങൾക്ക് ഹാനികരമായ ഈ പ്രവണതയ്ക്കെതിരെ ഒരു ഭരണാധികാരി എന്ന നിലയിൽ അലി റളിയല്ലാഹു അൻഹു നടപടിയെടുക്കാൻ നിർബന്ധിതരായി. ഒടുവിൽ അത് വിവിധ സംഭവ പരമ്പരകളിലൂടെ അമീറുൽ മുഅ്മിനീൻ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഷഹാദത്തിൽ കലാശിച്ചു. അങ്ങനെ ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഭരണ മാതൃക സമർപ്പിച്ച ഇസ്ലാമിക ഖിലാഫത്തിന് അന്ത്യം കുറിക്കപ്പെട്ടു. പകരം രാജഭരണത്തോട് സമാനമായ അധികാര സംവിധാനം നിലവിൽ വന്നു. മുആവിയ റളിയല്ലാഹു അൻഹുവിന് ബൈഅത്ത് ചെയ്യാതെ വലിയ ഒരു ജനത അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഹസൻ റളിയല്ലാഹു അൻഹുവിന് ബൈഅത്ത് ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവ്വത്തിന്റെ ഖിലാഫത്ത് കാലമായി പ്രവചിച്ച 30 വർഷം ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിന്റെ 6 മാസക്കാലം കൂടി ചേർത്താണ് പൂർത്തീകരിക്കപ്പെടുന്നത് എന്ന കാര്യം ഇവിടെ പ്രത്യേകം സ്മരണീയമാണ്. എന്നാൽ പിൽക്കാലത്ത് മുആവിയ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹസൻ റളിയല്ലാഹു അൻഹു തന്റെ അധീനതയിലുണ്ടായിരുന്ന പ്രദേശങ്ങളുടെ ഭരണം ഏൽപ്പിച്ചു കൊടുത്തു. ഇതുകൊണ്ടൊന്നും അലി റളിയല്ലാഹു അൻഹുവിനോടും കുടുംബത്തോടും ശത്രുത പുലർത്തിക്കൊണ്ടിരുന്നവരുടെ ഉപജാപക്കാർക്ക് വശംവദരായി ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യമാരിൽ ഒരാൾ അദ്ദേഹത്തെ വിഷം നൽകി വധിച്ചു. ഈ കുടുംബത്തോടുള്ള ശത്രുത മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് ശേഷം അധികാരം ഏറ്റെടുത്ത യസീദിന്റെ ഭരണകാലത്ത് കൂടുതൽ തീവ്രമായി. അധർമ്മിയും അതിക്രമിയുമായി യസീദ് ഭരണ ചുമതല ഏറ്റെടുത്തത് തന്നെ ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു കൈപ്പിഴയായിരുന്നു. എന്നാൽ അള്ളാഹുവിന്റെ തീരുമാനം അതായിരുന്നു. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് വരെ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഭരണ ആസ്ഥാനമായിരുന്ന മദീനയിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. എന്നാൽ മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്തായതോടെ അദ്ദേഹം മക്കയിലേക്ക് താമസം മാറി. ഇതിനു മുമ്പ് ഹുസൈൻ റളിയല്ലാഹു അൻഹു തന്റെ പിതാവുമൊത്ത് കൂഫയിലേക്ക് പോകും വരെ മദീനയിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. ജമൽ യുദ്ധത്തിലും സിഫീൻ യുദ്ധത്തിലും ഖവാരിജുകളോടുള്ള യുദ്ധത്തിലുമെല്ലാം അദ്ദേഹം തന്റെ പിതാവിനോടൊത്ത് പങ്കെടുത്തിരുന്നു. പിതാവ് ഷഹീദാകുന്നത് വരെ അവരോടൊത്താണ് വസിച്ചിരുന്നത്. പിന്നീട് സഹോദരൻ ഹസൻ റളിയല്ലാഹു അൻഹു തന്റെ അധീനതയിലുള്ള പ്രദേശങ്ങളുടെ ഭരണം ഏൽപ്പിച്ചു കൊടുക്കുന്നത് വരെ കൂഫയിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്.
പിന്നീട് സഹോദരനോടൊത്ത് മദീനയിൽ താമസിക്കുകയും മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് വരെ അത് തുടരുകയും ചെയ്തു. എന്നാൽ യസീദ് ഭരണം ഏറ്റെടുത്തതോടെ മക്കയിലേക്ക് യാത്രയാവുകയായിരുന്നു. യസീദിനെ ബൈഅത്ത് ചെയ്യാത്തവരായി മദീനയിൽ ശേഷിച്ചിരുന്നവർക്കിടയിൽ സമ്മർദ്ദം ചെലുത്താനും അവരെ വിധേയപ്പെടുത്താനും മദീനയിലെ തന്റെ ഗവർണർ മുഖേന യസീദ് ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇങ്ങനെ യസീദിന്റെ ആളുകളുമായി മദീനക്കാർക്ക് ഏറ്റുമുട്ടേണ്ടി വരികയും രക്തച്ചൊരിച്ചലുണ്ടാവുകയും ചെയ്തു. ഇത്തരം അനിഷ്ട സംഭവങ്ങൾ കൂടിയായപ്പോൾ പവിത്രമായ മദീന വിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു പോകാൻ നിർബന്ധിതമായി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ റൗളയിൽ ചെന്ന് അവർ മനമുരുകി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനകൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വരികയും തന്റെ പേരമകനോട് ഇപ്രകാരം പറയുകയും ചെയ്തു: എന്റെ പ്രിയപ്പെട്ട മകനെ, നിന്നെ അപായപ്പെടുത്താനായി ഒരു സംഘം പാഞ്ഞെടുക്കുന്നത് ഞാൻ കാണുന്നു. കർബലയിൽ ദാഹവിവശനായി എന്റെ പേരക്കിടാവ് പിടയുന്നത് ഞാൻ കാണുന്നു. അവിടെ വെച്ച് നീ വധിക്കപ്പെടും. തൊണ്ട നനക്കാൻ പോലും ഒരിറ്റു വെള്ളമില്ലാതെ നീ ഷഹീദാകും. ഈ സ്വപ്ന സന്ദേശത്തോടെ തന്റെ ഭാവി എന്തായി തീരുമെന്നതിനെ സംബന്ധിച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് കൃത്യമായും ധാരണയുണ്ടായിരുന്നു. ഈ സ്വപ്നാനുഭവത്തിന് ശേഷം ഹുസൈൻ റളിയല്ലാഹു അൻഹു പിന്നീട് മക്കയിലേക്കാണ് പോയത്. അവിടുത്തെ ഗവർണർ നബി കുടുംബത്തെ സഹർഷം സ്വീകരിച്ചു. അവിടുത്തെ ഗവർണർ പദവി ഏറ്റെടുക്കാൻ വരെ അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടു. എന്നാൽ അള്ളാഹുവിന്റെ വിനീതനായ ഒരു സാധാരണ അടിമയായി ജീവിതം നയിക്കാനായിരുന്നു അവിടുന്ന് ആകാംക്ഷിച്ചത്. മുആവിയ റളിയല്ലാഹു അൻഹു തനിക്ക് ശേഷം ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ഭരണ ചുമതല ഏൽപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെന്ന് ചിലർ രേഖപ്പെടുത്തി കാണുന്നുണ്ട്. എന്നാൽ മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതിന് മുമ്പ് തന്നെ ഹസൻ റളിയല്ലാഹു അൻഹു ഷഹീദായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക താൽപ്പര്യങ്ങളെക്കാൾ സ്വന്തം നഫ്സിന്റെ താൽപ്പര്യങ്ങൾക്ക് വശംവദനായി പോയ യസീദാണ് ഭരണം ഏറ്റെടുത്തത്. സ്വാഭാവികമായും അക്രമിയായ ഇത്തരമൊരു ഭരണാധികാരിക്ക് ബൈഅത്ത് ചെയ്യാതെ പ്രമുഖരായ പല സ്വഹാബികളും വിട്ടുനിന്നു. അബ്ദുല്ലാഹിബ്നു ഉമർ, അബ്ദുല്ലാഹിബ്നു സുബൈർ, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹും തുടങ്ങിയവരെല്ലാം യസീദിന് ബൈഅത്ത് ചെയ്യാത്തവരാണ്. ഇതോടൊപ്പം ഹുസൈൻ റളിയല്ലാഹു അൻഹുവും ബൈഅത്ത് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ യസീദിന്റെ ഭരണകാലത്ത് മദീനയിലെ വാസം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് തൃപ്തികരമായിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് അവർ തന്റെ ഇഷ്ടഭാജനവും പിതാമഹനുമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കേന്ദ്രം വിട്ട് മക്കയിലേക്ക് പോകാൻ നിർബന്ധിതമായത്. നബി തങ്ങളുടെ കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള വിശുദ്ധരും അങ്ങേയറ്റം ആദരണീയരുമായ സ്വഹാബികൾക്കും പിന്മുറക്കാർക്കും ജനങ്ങൾക്കാകെ തന്നെയും യസീദിന്റെ നീതിരഹിതമായ അക്രമ വാഴ്ചയോട് എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ രക്തച്ചൊരിച്ചലും അനൈക്യവും ഭയന്ന് അവർ മൗനം അവലംബിക്കുകയായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ യസീദിന്റെ ദുർഭരണത്തിനെതിരെ ശക്തമായ ഒരു യുദ്ധം നയിക്കാനും ഇസ്ലാമിക ഖിലാഫത്ത് പുനഃസ്ഥാപിക്കാനും ജനങ്ങൾ ഒന്നടങ്കം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ മുസ്ലിങ്ങൾ തമ്മിലുള്ള രക്തച്ചൊരിച്ചലിനെ ഭയന്ന് ആരും അതിന് മുതിരുകയുണ്ടായില്ല.
ഇത്തരമൊരു പശ്ചാത്തലത്തിൽ യസീദിനെതിരെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ച് കൂഫക്കാർ രംഗത്ത് വരികയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും കുടുംബത്തെയും അങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്തു. യസീദിന്റെ ദുർഭരണത്തിന്റെ തിക്തമനുഭവങ്ങൾ കൂടുതൽ അനുഭവിക്കേണ്ടി വന്നത് കൂഫ നിവാസികളാണ്. അലി റളിയല്ലാഹു അൻഹുവിനോടും കുടുംബത്തോടും അവർ ആദ്യകാലം മുതലേ പ്രത്യേക താല്പര്യം പുലർത്തിയിരുന്നവരായിരുന്നു. യസീദിന്റെ ക്രൂരതകൾക്ക് കൂടുതൽ ഊർജ്ജസ്വലത പകർന്ന ഇബ്നു സിയാദിനെ പോലുള്ള ക്രൂരന്മാരുടെ ദുർഭരണത്തിനും കിരാത ചെയ്തികൾക്കും നിരന്തരമായി വിധേയമായി കൊണ്ടിരുന്ന ഈ ജനത ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു. ഈ ആവശ്യം മുൻനിർത്തി അവർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് കത്തുകൾ എഴുതിക്കൊണ്ടേയിരുന്നു. കൂഫക്കാരുടെ നിരന്തരമായ ഈ അഭ്യർത്ഥന മാനിച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് പോകാൻ തീരുമാനമെടുത്തു. അതിന്റെ മുന്നോടിയായി അവിടുത്തെ സ്ഥിതിഗതികൾ അറിയുന്നതിന് തന്റെ കുടുംബക്കാരനായ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ കൂഫക്കാരുടെ പ്രതിനിധിയോടൊപ്പം അയച്ചു. കൂഫക്കാർ അങ്ങേയറ്റം ബഹുമാനാദരവുകളോടെ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിച്ചു. അവർ ആഘോഷ പ്രതീതിയോടെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ആഗമനവും കാത്തിരുന്നു. ഉടനെ തന്നെ കൂഫയിലെ സ്ഥിതികളെ സംബന്ധിച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹം കത്തയച്ചു. പുറപ്പെടുവാൻ പ്രചോദിപ്പിക്കുന്നതായിരുന്നു ആ കത്ത്. കൂഫക്കാർക്കിടയിൽ പ്രകടമായി കൊണ്ടിരുന്ന ഈ പുതിയ മാറ്റങ്ങൾ എന്തിന്റെ മുന്നോടിയാണെന്ന് യസീദിന്റെ ആളുകൾ തിരിച്ചറിഞ്ഞു. യസീദിന്റെ ആളുകൾ കൂടുതൽ ജാഗ്രത പുലർത്തി. അങ്ങനെ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ പിടിക്കാനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരെ തിരുത്താനുമുള്ള അവരുടെ ശ്രമം വിജയം കണ്ടു. മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ പിന്തുണച്ചിരുന്ന കൂഫക്കാർ നിർണായക സന്ദർഭത്തിൽ പിന്തിരിഞ്ഞതിനാൽ ഇബ്നു സിയാദ് മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെയും കൂഫയിൽ അദ്ദേഹത്തിന് സംരക്ഷണം നൽകിയ ഹാനി റളിയല്ലാഹു അൻഹുവിനെയും ബന്ധനസ്ഥനാക്കാൻ സാധിച്ചു. ജനങ്ങളുടെ പ്രതികരണത്തെ അമർച്ച ചെയ്യാനും അവരെ ഭയപ്പെടുത്തി അധീനപ്പെടുത്താനും ഇബ്നു സിയാദ് കണ്ട ഉപായം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പ്രതിനിധിയായ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെയും ഹാനി റളിയല്ലാഹു അൻഹുവിനെയും വധിക്കുക എന്നതാണ്. തുടർന്ന് മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ യസീദിന്റെ ആളുകൾ വധിച്ചു. എന്നാൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കയിൽ തനിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂഫയിലേക്കുള്ള യാത്രയ്ക്കു വേണ്ടി എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നു. തന്റെ പ്രതിനിധി വധിക്കപ്പെട്ട വിവരവും കൂഫയിലെ സംഭവ വികാസങ്ങളും അറിയുന്നതിന് മുമ്പേ അവിടുന്ന് കുടുംബത്തോടൊപ്പം പുറപ്പെട്ടിരുന്നു. അങ്ങനെ 72 പേരടങ്ങിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തബന്ധത്തിലുള്ള സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സംഘം കൂഫയിലേക്കുള്ള യാത്രാമധ്യേ കൂഫയിൽ നിന്ന് 25 മൈലുകൾക്കടുത്തുള്ള കർബലയിൽ എത്തി. യൂഫ്രട്ടീസ് നദിയുടെ പടിഞ്ഞാറേ കരയിൽ അവർ താവളമടിച്ചു. എന്നാൽ അംർ ഇബ്നു സിയാദിന്റെ നേതൃത്വത്തിലുള്ള യസീദിന്റെ 4000 പേരടങ്ങുന്ന ശക്തരായ സൈന്യം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആ സംഘത്തെ വളഞ്ഞു. പുറപ്പെടുമ്പോൾ തന്നെ തന്റെ രക്തസാക്ഷ്യത്തിനായുള്ള യാത്രയാണെന്ന് ഉറപ്പിച്ചിറങ്ങിയ ഹുസൈൻ റളിയല്ലാഹു അൻഹു ആ സൈനിക സന്നാഹങ്ങൾ കണ്ടു ഭയന്നില്ല.
അവിടുന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ യാതൊരു വൈമനസ്യവുമില്ലാതെ തികഞ്ഞ ധൈര്യത്തോടെ അടരാടാനുറച്ച് നിലകൊണ്ടു. തന്റെ കൂടെയുള്ള കുട്ടികളും സ്ത്രീകളും ഉൾപ്പെട്ട സംഘത്തെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റണമെന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പൂർണ്ണ സമർപ്പിതരായ ആ കുടുംബവും അനുയായികളും അദ്ദേഹത്തെ വിട്ടു പോകുന്നതിന് വിസമ്മതിച്ചു. അങ്ങനെ അവിടെ സാധിക്കുന്ന സുരക്ഷാ നടപടികളെല്ലാം എടുത്ത് അവർ തയ്യാറായി. രാത്രിയിൽ പ്രാർത്ഥനാ നിരതരായി അവർ കഴിഞ്ഞുകൂടി. പിറ്റേ ദിവസം ഹിജ്റ 61 മുഹറം 10 3 ദിവസങ്ങളായി യൂഫ്രട്ടീസ് നദിയിൽ നിന്ന് ദാഹജലം പോലും എടുക്കാൻ തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമകനെയും കുടുംബത്തെയും ശത്രുക്കൾ അനുവദിച്ചിരുന്നില്ല. യാതൊരു ഭക്ഷണവും അവരുടെ കയ്യിൽ ശേഷിച്ചിരുന്നുമില്ല. എന്നാൽ സ്ത്രീകളും കുട്ടികളുമെല്ലാം അള്ളാഹുവിന്റെ തീരുമാനത്തിൽ തികഞ്ഞ സംതൃപ്തി പുലർത്തി. മുഹറം 10 പ്രഭാതത്തിൽ തന്നെ തങ്ങളുടെ വസ്ത്രത്തിൽ സുഗന്ധദായകമായ സെന്റുകൾ പുരട്ടി തയ്യാറെടുത്തു. അള്ളാഹു നൽകിയ ജീവനെയും ജീവിതത്തെയും അവന് തന്നെ തിരിച്ചേൽപ്പിക്കാൻ അവർ തയ്യാറായി. തങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തീക്ഷണമായ യാഥാർത്ഥ്യങ്ങൾക്ക് മുമ്പിൽ തികഞ്ഞ ശാന്തതയോടെ അവർ നിലകൊണ്ടു. അവർ വിലപിക്കുകയോ ഏതെങ്കിലും അർത്ഥത്തിലുള്ള പ്രയാസങ്ങൾ കാണിക്കുകയോ ചെയ്തില്ല. അവരുടെ കയ്യിൽ പരിമിതമായി മാത്രം ശേഷിച്ചിരുന്ന ഭക്ഷണം അവർ പങ്കുവെച്ചു. തുടർന്ന് തന്റെ കുടുംബത്തിനടുത്ത് നിന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു തന്റെ കുതിര പുറത്തേറി 4000-ഓളം വരുന്ന ശത്രു സൈന്യത്തിന് മുന്നിൽ ചെന്ന് അവരെ അഭിമുഖീകരിച്ച് ഇപ്രകാരം പറഞ്ഞു: ഹേ ജനങ്ങളെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ, നിങ്ങൾ എടുത്തു ചാടരുത്. ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എന്റെ ഭാഗം ഞാൻ പറയട്ടെ. ഞാൻ വന്നതിന്റെ കാരണം ഞാൻ പറയാം. എന്റെ ഭാഗം ന്യായമാണെങ്കിൽ അത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുമെങ്കിൽ എനിക്കെതിരെ ആയുധമെടുക്കുന്നതിൽ നിന്ന് നിങ്ങൾ പിന്മാറുക. എങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരായിരിക്കും. എന്റെ ഭാഗം കേട്ടതിനു ശേഷം നിങ്ങൾ എന്നോട് യോജിക്കാൻ വിസമ്മതിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കു വേണ്ടി തയ്യാറായിരിക്കും. പരിണതി എന്താണെങ്കിലും ഞാൻ അള്ളാഹുവിനെയാണ് അവലംബമാക്കുന്നത്. അള്ളാഹു സച്ചരിതരെയാണ് പിന്തുണയ്ക്കുക. എന്നാൽ ഇബ്നു സിയാദിന്റെ നേതൃത്വത്തിലുള്ള യസീദിന്റെ സൈന്യം യുദ്ധത്തിന് തയ്യാറായി. അവരത് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ യുദ്ധത്തിനുള്ള ഒരുക്കം തന്നെയാണെന്ന് വ്യക്തമായപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു അവസാനമായി ഇപ്രകാരം പറഞ്ഞു: അള്ളാഹുവാണേ, പരിണിതി എന്താണെങ്കിലും ഞാൻ സ്വർഗത്തെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ കൊല്ലപ്പെട്ട് എന്റെ ശരീരം കഷ്ണം കഷ്ണമാക്കപ്പെട്ടാലും ഞാൻ കത്തിക്കപ്പെട്ടാലും എനിക്കത് പ്രശ്നമില്ല. ധീരോദാത്തമായ ആ പ്രഖ്യാപനത്തിന് ശേഷം യുദ്ധം ആരംഭിച്ചു. 17 വയസ്സുകാരനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പുത്രൻ അലി അക്ബർ റളിയല്ലാഹു അൻഹു താൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഇരിക്കുന്നതായി കണ്ടു. ഉടനെ ഒരു നിമിഷം പോലും പാഴാക്കാതെ അദ്ദേഹം ശത്രുക്കൾക്കിടയിലേക്ക് ഇരച്ചു കയറി ധീരതയോടെ ശത്രുക്കളോട് അടരാടി. ശത്രു സൈന്യത്തിൽപ്പെട്ട നൂറുകണക്കിന് ആളുകളുടെ തല കൊയ്ത ശേഷം അദ്ദേഹം ഷഹീദായി. മർറ ബിൻ മൻഖാസ് എന്ന സൈനികൻ പുറകിൽ നിന്ന് കുന്തമെറിഞ്ഞപ്പോഴാണ് ധീരനും രണശൂരനുമായ ആ കൗമാരക്കാരൻ ഷഹീദായത്. തന്റെ 6 മാസം മാത്രം പ്രായമുള്ള മകൻ സയ്യിദുന അലി അസ്ഗർ റളിയല്ലാഹു അൻഹു വെള്ളത്തിനു വേണ്ടി കരയുന്നത് കേട്ടപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു കുഞ്ഞിനെ കൈകളിലെടുത്ത് യൂഫ്രട്ടീസ് നദിയിൽ നിന്ന് കുറച്ചു വെള്ളമെടുത്ത് കുഞ്ഞിന് നൽകാൻ ശത്രുക്കളോട് അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. എന്നാൽ വെള്ളമെടുക്കാൻ അനുവദിക്കില്ലെന്ന് മാത്രമല്ല, പകരമായി ആ കുഞ്ഞു പൈതലിന്റെ കഴുത്തിനെ ലക്ഷ്യമാക്കി ഹുർമില ബിൻ കാഹിൽ എന്ന നരാധമൻ അമ്പെയ്യുകയായിരുന്നു. കുഞ്ഞിനെ ആകാശത്തേക്ക് ഉയർത്തി ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇപ്രകാരം പ്രാർത്ഥിച്ചു: അല്ലാഹുവേ, ഇതൊരു അലി അസ്ഹറാണ്. ഇതുപോലുള്ള 100 അലി അസ്ഹർ വേറെയുണ്ടായിരുന്നെങ്കിൽ ഒന്നിനു പിറകെ ഒന്നായി ഞാൻ അവർ ഓരോരുത്തരെയും നിന്റെ മാർഗത്തിൽ ബലി നൽകുമായിരുന്നു. ഇതാണ് നിന്റെ വിധിയെങ്കിൽ ഞാനതിൽ സംതൃപ്തനാണ്. തുടർന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു കുഞ്ഞുമകൻ അലി അസ്ഹർ റളിയല്ലാഹു അൻഹുവിനെ മറമാടി. തുടർന്ന് അലി അക്ബർ റളിയല്ലാഹു അൻഹുവിനെയും മറമാടി. അങ്ങനെ ഓരോരുത്തരായി അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായി കൊണ്ടിരുന്നു. സയ്യിദുന ജഅഫർ ഇബ്നു അഖീൽ, സയ്യിദുന അബ്ദുറഹ്മാൻ ഇബ്നു അഖീൽ, സയ്യിദുന അബ്ദുല്ലാഹി ബിൻ ഹസൻ, സയ്യിദുന ഇമാം ഹസനുൽ മുസന്ന, സയ്യിദുന ഖാസിം ബിൻ ഹസൻ, സയ്യിദുന അംർ ബിൻ ഹസൻ, സയ്യിദുന അബൂബക്കർ ബിൻ ഹസൻ റളിയല്ലാഹു അൻഹും. അങ്ങനെ ഓരോരുത്തരായി അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായി കൊണ്ടിരുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹു ശക്തിയോടെ അടരാടി മുന്നേറി. ശത്രുക്കളിൽപ്പെട്ട 410 പേരെ അദ്ദേഹം വധിച്ചു. ധീരതയോടെ അടരാടി മുന്നേറിക്കൊണ്ടിരിക്കെ ദാഹജലം കുടിക്കുന്ന സന്ദർഭത്തിൽ അവിടുത്തെ വായയിൽ അമ്പേൽക്കുകയാണ്. തുടർന്ന് അവിടുത്തെ തിരുശരീരത്തെ ലക്ഷ്യമാക്കി അമ്പുകൾ തുരുതുരാ വന്നുകൊണ്ടിരുന്നു. ഒടുവിൽ അവിടുത്തെ നെറ്റിത്തടത്തിനുമേൽ ഒരമ്പ് തറച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുംബിക്കുമായിരുന്ന നെറ്റിത്തടത്തിലാണ് അമ്പ് തറച്ചത്. തന്റെ പിതാമഹൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മാതാവും പിതാവും കുടുംബങ്ങളും ആകാശത്തിരുന്ന് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ടിരുന്നു. അസറിന്റെ സമയമായിരുന്നു. പരുക്കുകളുള്ള ശരീരവുമായി അദ്ദേഹം നിസ്കരിക്കാൻ ഒരുങ്ങി. ശത്രുക്കളോടായി അദ്ദേഹം പറഞ്ഞു, എന്റെ അസർ നിസ്കാരം പൂർത്തീകരിക്കുന്നതിന് കുറച്ച് സമയം എനിക്ക് അനുവദിച്ചു തരിക. എനിക്കിതുവരെയും ഒരു നിസ്കാരവും നഷ്ടപ്പെട്ടിട്ടില്ല. ഇത് പൂർത്തിയാക്കാതെ അള്ളാഹുവിങ്കിലെത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിസ്കാരത്തിന് ശേഷം നിങ്ങൾക്കത് ചെയ്യാം. അങ്ങനെ സുജൂദിലായിരിക്കെ സിനാൻ ബിൻ അനസ് എന്ന ശത്രു സൈനികൻ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ അനുഗ്രഹീതമായ ജീവനെ വധിച്ചു. അപ്പോൾ 56 വയസ്സായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കുന്തം കൊണ്ട് ആഴത്തിൽ മുറിവേറ്റതിന്റെ 33 പാടുകൾ ആ തിരുശരീരത്തിലുണ്ടായിരുന്നു. വാളുകണ്ടു വെട്ടേറ്റ പാടുകൾ 24 എണ്ണവും എണ്ണിക്കണക്കാക്കാൻ കഴിയാത്തത്ര അമ്പേറ്റ പാടുകളും ആ തിരുശരീരത്തിലുണ്ടായിരുന്നു. എന്നിട്ടും കലിയടങ്ങാത്ത യസീദും കൂട്ടരും അവിടുത്തെ ആ തിരുശിരസ് സിറിയയിൽ ദിമഷ്കസിലുള്ള പ്രദേശങ്ങളിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൊഴിയുന്നതായി ഞാൻ കേട്ടു, എന്റെ ഈ മകൻ അഥവാ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബല എന്ന സ്ഥലത്ത് വെച്ച് വധിക്കപ്പെടും. നിങ്ങളിൽ ആരെങ്കിലും അന്നവിടെ സന്നിഹിതരെങ്കിൽ അവനെ സഹായിച്ചു കൊള്ളട്ടെ. സത്യവിശ്വാസികളുടെ കരളുരുകുന്ന ഈ സംഭവം നൽകുന്ന പാഠമെന്താണ്? അള്ളാഹു നൽകിയതെല്ലാം അവന്റെ മാർഗത്തിൽ തിരിച്ചു നൽകിയ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെയും കുടുംബത്തിന്റെയും ഷഹാദത്ത് മുഅ്മിനീങ്ങൾക്ക് വിലപിക്കാനുള്ള സന്ദർഭമല്ല, മറിച്ച് ഏതാപത്ത് ബാധിച്ചാലും അത് അള്ളാഹുവിന്റെ തീരുമാനമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ സബ്ർ ചെയ്യുന്നതിനും ആ അവസ്ഥയിൽ തൃപ്തിപ്പെടുന്നതിനുമുള്ള പരിശീലന വേളയാണ്. അഥവാ സത്യവിശ്വാസികളെ അള്ളാഹു തആല വിവിധ മാർഗേണ പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നും അതിൽ സബ്ർ ചെയ്യുന്നവർക്കാണ് സുവാർത്തയെന്നും അള്ളാഹു ഖുർആനിൽ അറിയിച്ചിട്ടുണ്ട്. ഭയം, വിശപ്പ്, ധനത്തിലും ആൾക്കാരിലും ഫലങ്ങളിലുമുള്ള കുറവ് എന്നിവയിലെ വല്ലതും കൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. സബ്ർ പാലിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക. സൂറത്തുൽ ബഖറയിലെ 155-ാമത്തെ ആയത്തിൽ അള്ളാഹു വിവരിക്കുന്നുണ്ട്. ഇവിടെ സത്യവിശ്വാസികൾ പരീക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളെ കൊണ്ടും പരീക്ഷിക്കപ്പെട്ടവരാണ് സയ്യിദുന ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവും കുടുംബവും. ഉപരിസൂചിത ആയത്തിൽ പറഞ്ഞ ഓരോ ബലാഉകൾ കൊണ്ടും കർബലയിൽ വെച്ച് അവർ പരീക്ഷിക്കപ്പെട്ടു. യാതൊരു വേവലാതിയുമില്ലാതെ, ഒരു വിലാപവുമില്ലാതെ അള്ളാഹുവിന്റെ ആ തീരുമാനത്തെ സംതൃപ്തിയോടെ അവർ ഏറ്റുവാങ്ങി. സമ്പൂർണമായ ഷഹാദത്ത് നൽകി അള്ളാഹു അവരെ എല്ലാ ഔന്നിത്യങ്ങൾക്കും മീതയാക്കി. അങ്ങനെ അള്ളാഹു അവരുടെ നാമങ്ങളെ അനശ്വരമാക്കി. അങ്ങനെ ആ കർബല യുദ്ധം അവസാനിച്ചു. ടെന്റുകളിൽ കഴിയുകയായിരുന്ന നബി കുടുംബത്തിലെ സ്ത്രീകൾക്ക് മാന്യമായ പരിഗണന നൽകാൻ ഉമർ ഇബ്നു സഅദ് തയ്യാറായി. അവരെ ഇബ്നു സിയാദിന്റെ മുന്നിൽ ഹാജരാക്കി. അദ്ദേഹം അവരെ യസീദിന്റെ അടുത്തേക്ക് അയച്ചു. യസീദ് തന്റെ ഭരണത്തിനെതിരെയുള്ള ഭീഷണി നീങ്ങിയതിൽ സന്തുഷ്ടി പ്രകടിപ്പിച്ചെങ്കിലും കാര്യത്തിന്റെ ഗൗരവം ആലോചിച്ച് കരയുകയുണ്ടായി. ഇബ്നു സിയാദിന്റെ എടുത്തു ചാടിയുള്ള നടപടി യസീദിനെ ദുഃഖിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇബ്നു മർജാൻ അഥവാ ഇബ്നു സിയാദ് അള്ളാഹു ശപിക്കട്ടെ. ഹുസൈൻ റളിയല്ലാഹു അൻഹു മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങളൊന്നും അവൻ സ്വീകരിച്ചില്ല. അങ്ങനെ യുദ്ധത്തിലേക്കും കൊലപാതകത്തിലേക്കും കാര്യങ്ങൾ എത്തിച്ചത് അവനാണ്. ശേഷം നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു പറഞ്ഞു, ഇവർക്കാവശ്യമുള്ളതെല്ലാം നൽകി വിശ്വസ്തനായ ഒരു ഷാം നിവാസിയുടെ കൂടെ നാട്ടിലേക്ക് അയക്കുക. ആവശ്യമായ വാഹനങ്ങളും സന്നാഹങ്ങളും നൽകണം. സ്ത്രീകളെ വിശ്രമിക്കാനായി അകത്തേക്ക് വിട്ടു. യുദ്ധ തടവുകാരെ പോലെ തങ്ങളുടെ മുന്നിലൂടെ കടന്നുവരുന്ന നബി കുടുംബത്തിലെ സ്ത്രീകളെ കണ്ടപ്പോൾ യസീദിന്റെ വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകളെല്ലാം കരഞ്ഞുപോയി. കൂട്ടത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അലി റളിയല്ലാഹു അൻഹു എന്ന സൈനുൽ ആബിദിനും ഉണ്ടായിരുന്നു. യസീദും കുടുംബവും വളരെ ആദരവോടുകൂടിയാണ് അവരോട് പെരുമാറിയത്. ഭക്ഷണം കഴിക്കാൻ അലി റളിയല്ലാഹു അൻഹുവിനെ തന്റെ കൂടെ കൂട്ടി. 3 നാളുകൾക്ക് ശേഷം അവർ പോകാൻ ഒരുങ്ങിയപ്പോൾ യസീദ് സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു. ഇബ്നു മർജാനയുടെ അതിക്രമമായിരുന്നു അത്. നിങ്ങൾക്കാവശ്യമുള്ളതെന്തും അറിയിക്കണം, ഞാൻ നൽകും. അവർക്ക് വസ്ത്രവും മറ്റു ആവശ്യ സാധനങ്ങളും നൽകി. വഴികാട്ടിയെ വിളിച്ച് നന്നായി ശ്രദ്ധിക്കാനും ഉപദേശിച്ചു. വഴികാട്ടി അവരെ നന്നായി പരിചരിക്കുകയും മദീനയിൽ എത്തിക്കുകയും ചെയ്തു. പ്രത്യുപകാരമായി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം അയാൾക്ക് സമ്മാനിക്കാനായി ആഭരണം അഴിച്ചെങ്കിലും അദ്ദേഹം അത് നിരസിച്ചു.
എനിക്ക് അള്ളാഹുവിന്റെ പ്രതിഫലവും നിങ്ങളുമായുള്ള നല്ല സമ്പർക്കവും മതിയെന്ന് പറഞ്ഞു. മക്കയിൽ നിന്ന് പുറപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കൂഫയിലേക്ക് ക്ഷണിച്ച നാട്ടുകാർ, പ്രവാചക പൗത്രനെ എതിർക്കുകയും വധിക്കാൻ കാരണക്കാരനാവുകയും ചെയ്ത ഇബ്നു സിയാദ്, അയാളെ ഗവർണറാക്കിയ യസീദ് തുടങ്ങിയവർ പലതരത്തിൽ കടന്നുവരുന്ന ചരിത്ര ദുഃഖമാണ് കർബല യുദ്ധം. ഇബ്നു സിയാദിന്റെ സമീപനത്തിലാണ് പ്രകടമായ അപരാധങ്ങൾ കാണാനാവുന്നത്. ഇതിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ ചർച്ച ചെയ്ത് ചരിത്ര പുരുഷരെ നിരൂപണം ചെയ്യുന്നതിൽ പ്രയോജനമില്ല. അതുവഴി സ്വയം പാപം പേറുന്നതും ദുരന്തവുമാണ്. അതിനാൽ തന്നെ മുസ്ലിം സമൂഹത്തിന്റെ എന്നത്തെയും കണ്ണീരാണ് കർബല. എങ്കിലും കർബല ദിനാചരണം എന്ന പേരിൽ അത്യാചാരത്തിനും ശാരീരിക പീഡനമേൽപ്പിക്കുന്നതിനും മുതിരുന്നത് ശുദ്ധ വിഡ്ഢിത്തരമാണ്. ഷിയാക്കളുടെ ഈ ചെയ്തിക്ക് യാതൊരു പ്രാമാണികതയുമില്ലെന്ന് മാത്രമല്ല, ശാരീരിക ദ്രോഹമേൽപ്പിക്കൽ എന്ന നിലയിൽ കുറ്റകരവുമാണത്. കർബല യുദ്ധത്തിന് കാരണമായ ഘടകങ്ങളുടെ ഇഴപിരിച്ചുള്ള അന്വേഷണത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരാളുടെ ചെയ്തിയെ അമിതമായി പ്രാധാന്യവൽക്കരിക്കേണ്ട കാര്യമില്ല. മക്കയിൽ നിന്ന് പുറപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ യസീദ് നിർദ്ദേശിച്ചിട്ടില്ല എന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ഇബ്നു സിയാദും ചില കുബുദ്ധികളുമാണ് കടുത്ത നിലപാടുകൾ സ്വീകരിച്ചതെന്നതാണ് പ്രാമാണികം. കൊല നടത്തിയവനും പ്രേരിപ്പിച്ചവനും സഹായിച്ചവനും ആപേക്ഷികമായി അതിൽ പ്രതികൾ തന്നെയായിരിക്കുമെങ്കിലും വധത്തിനു കാരണക്കാരനും പ്രചോദകനുമായ ഇബ്നു സിയാദിനെ യസീദ് ശപിച്ചതും ഇതുകൊണ്ടുതന്നെ. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഗളച്ഛേദം ചെയ്ത സിനാനോട് ഹജ്ജാജ് ഇബ്നു യൂസഫ് പോലും പറഞ്ഞു, അറിയുക, നിങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിൽ അഥവാ സ്വർഗത്തിൽ ഒരുമിക്കില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലേക്ക് ക്ഷണിച്ച് വിഷമവൃത്തത്തിലാക്കിയവരുടെ ചെയ്തി അംഗീകരിക്കാവുന്നതല്ല. ഒരർത്ഥത്തിൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ ആളുകളെന്ന് പ്രഖ്യാപിച്ച് രംഗത്തു വന്ന വിഭാഗത്തിന്റെ പ്രതിനിധികളാണ് അവർ. അതിനാൽ തന്നെ സ്വന്തക്കാരാണെന്ന് വാദിക്കുന്നവരാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ നാശത്തിലേക്ക് ക്ഷണിച്ചതെന്ന സത്യവും സ്മരണീയമാണ്. ആദരണീയ വ്യക്തിത്വങ്ങളെ അവർ സംബന്ധിക്കുന്നതിൽ ഗുണമില്ലാത്ത ഇടങ്ങളിലേക്ക് വിളിച്ചു വരുന്നവർക്ക് കൂടി ഈ ചരിത്രം എന്നും ബോധനമാണ്. യസീദ് വ്യക്തി ജീവിതത്തിൽ വൃത്തികെട്ട ധാരാളം ശീലങ്ങളുള്ളയാളായിരുന്നു എന്നത് പ്രസിദ്ധമാണ്. ജീർണതകളും ആഡംബരങ്ങളും ആഭാസങ്ങളും നിറഞ്ഞവൻ. മാത്രവുമല്ല, ഇബ്നു സിയാദിന്റെ ചെയ്തിയിൽ ദുഃഖം പ്രകടിപ്പിച്ചെങ്കിലും ശിക്ഷിക്കാനോ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനോ തയ്യാറായില്ലെന്നതും യസീദിന്റെ വീഴ്ചയാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഇതെല്ലാം കൊണ്ടുതന്നെ കർബലയുടെ വിവരണം അത്യധികം ശ്രദ്ധയോടെ നടത്തേണ്ടതാണ്. സ്വഹാബികളിൽ ആർക്കെങ്കിലും എതിരിൽ മോശമായ ധാരണയോ പരാമർശമോ വളരാൻ കാരണമാകുന്ന വിധത്തിൽ അത് അവതരിപ്പിക്കുന്നത് സർവനാശമത്രേ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ മുത്തുനബിയോടൊപ്പം ഒരുമിച്ച് കൂടാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.